malayalam അറിയാത്ത ഞാൻ അവിടെ ചേട്ടന്മാർ എല്ലാവരും ഞാൻ നോക്കി, നല്ലോണം
അവസാനത്തെ ഗെയിം പോലും ആരായിരുന്നു ഒന്നാം നമ്പർ. പക്ഷേ ഇത്രത്തോളം അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അത് നമ്മുടെ എന്താണ് പറയാനുള്ളത് അതിനോട്?
സത്യം പറഞ്ഞാ ജനങ്ങൾ എനിക്ക് വേണ്ടി വോട്ട് ചെയ്തോ ഇല്ലെന്ന് അറിയില്ല. പക്ഷെ ഞാൻ എന്റെ പരമാവധി എഫേർട്ട് അവിടെ തന്നിട്ടുണ്ട്. എല്ലാ ടാസ്ക് ആയാലും 3 വീക്ക്ലി ടാസ്ക് അടുപ്പിച്ച് ഞാൻ ജയിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഔട്ടായത്. എന്താണെന്നറിയില്ല, ആൾക്കാർക്ക് എന്നെ ഇഷ്ടമല്ലേ എന്നറിയില്ല എനിക്ക്.
ഈ സദാചാര കുലംകുത്തികൾ ഇപ്പോഴും ബിഗ് ബോസിൽ ഉണ്ട്.
ഓവറാത്. ഒരു 23 വയസ്സുള്ള ഒരു പയ്യൻ അങ്ങനെ പോയപ്പോൾ ഫസ്റ്റ് എല്ലാവരും സൈഡാക്കാൻ നോക്കി. കുറെ സൈഡാക്കാൻ നോക്കിയപ്പോൾ ഞാൻ കാണുമ്പോൾ എല്ലാം വലിയ വലിയ ചേട്ടന്മാരൊക്കെയാണ്. അപ്പൊ ഞാൻ ഫസ്റ്റ് തുടങ്ങിയത് ഫസ്റ്റ് വീക്ക് എല്ലാവരോടും ഇങ്ങനെ ചേട്ടന്മാരെന്ന് വിളി തുടങ്ങി. പിന്നെ കൊണ്ടപ്പോൾ ആരും റെസ്പെക്ട് കൊടുക്കണില്ല. അപ്പൊ ഞാൻ ഡാ ഷാനവാസെ ഡാ അക്ബറെ വന്നപ്പോൾ എല്ലാവരും ലൈനിൽ വന്നു. സത്യം പറഞ്ഞാൽ ഹിന്ദി malayalam ഈ ലാംഗ്വേജിൽ കുറച്ച് പ്രശ്നമുള്ള ആളാണ് ഞാൻ. പക്ഷെ എന്നിട്ട് ഞാൻ 85 ദിവസം അവിടെ പിടിച്ചിരുന്നു. ഏത് ടാസ്ക് ആയാലും എന്റർടൈൻമെൻറ്റ് ഫീൽഡിൽ മായാമോഹിനി ആയാലും ഈ പറഞ്ഞ പോലെ കഥാപ്രസംഗമായാലും പിന്നെ ഈ പറഞ്ഞ പോലെ മറ്റേ ഫിസിക്കൽ ടാസ്ക് ആയാലും എല്ലാ ടാസ്കിലും ഞാൻ ജയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിപ്പോൾ ഔട്ടായത്. ലാസ്റ്റ് 3 വീക്ക്ലി ടാസ്ക് അടുപ്പിച്ച് ഞാൻ ജയിച്ചിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് ഞാൻ പുറത്തായത്. എന്തിനാ പുറത്തായെന്ന് അറിയില്ല. സത്യം പറഞ്ഞാൽ ജനങ്ങളുടെ വോട്ടായിരുന്നു, ജനങ്ങളുടെ വോട്ടായിരുന്നു.
ആര് മൈക്ക് കുറച്ച്.
അപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ എൻ്റെ പരമാവധി എഫേർട്ട് ഞാൻ അവിടെ എൻ്റെ ഈ പറഞ്ഞ പോലെ ചോരയും സ്വെറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുമില്ല പറയാൻ, അത്രയ്ക്ക് ഡെസ്പാണ് ഞാനിപ്പോൾ. പ്രതീക്ഷയില്ലാട്ടാ ഞാൻ എൻ്റെ ഒരു തുണികളൊന്നും കൊടുത്തിട്ടില്ല തിരിച്ച്. എനിക്കറിയാം ഞാൻ പോവില്ല. പക്ഷെ എന്താ സംഭവിച്ചത്, എങ്ങനെ വോട്ട്സ് മാറി, ഏത് വോട്ട്സ് മാറി? ഇപ്പൊ ഈ ടാസ്കും മായമോഹിനി ജയിക്കുന്ന ആൾക്കാർക്ക് പിന്നെ ജയിക്കാൻ പറ്റില്ല. പിന്നെ ആർക്ക് ജയിക്കാൻ പറ്റും? ഇവിടെ കുറച്ച് പ്രശ്നം ഉണ്ടാക്കണോ, കുറച്ച് സദാചാരം കളിക്കണോ, അല്ലെങ്കിൽ എന്താ ചെയ്യണം? എനിക്ക് ഒരു ക്ലൂ ഉണ്ടായിട്ടില്ല ഏട്ടാ. അത്ര എഫേർട്ട് ഞാൻ തന്നിട്ടുണ്ട് അവിടെ.
ശരിക്കും
ഓക്കെ ചേട്ടാ, പോട്ടെ.
അല്ല, ആര്യൻ വിന്നറാവുന്ന വിചാരിച്ചവരായിരുന്നല്ലോ കൂടുതലും ഉണ്ടായിരുന്നത്.
ആര്യനെ സംബന്ധിച്ച്
എന്താട്ടാ?
പക്ഷെ പ്രേക്ഷകരുടെ ഇടയിൽ അങ്ങനെ ഒരു അഭിപ്രായം കൂടെ ഉണ്ടല്ലോ. ആര്യൻ.
ഇല്ല, പ്രേക്ഷകർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. സഡൻലി വോട്ട്സ് ഡ്രോപ്പ് ആയി, ഞാൻ തോറ്റു. എനിക്കൊരു ക്ലൂ ഇല്ല.
ബ്രോ, ഈ ഡബിൾ മീനിങ് ആണോ പ്രശ്നമായത്?
ഡബിൾ മീനിങ് ഒന്നും പ്രശ്നമായിട്ടില്ല. ഡബിൾ മീനിങ് മറ്റേ ചിന്തിച്ചാലും ഡബിൾ മീനിങ് ആവുമല്ലോ. ഞാൻ പറയുന്ന ഒരു വാക്കിനെ മറ്റേ വഴി ചിന്തിച്ചാലും ഡബിൾ മീനിങ് ആവുമല്ലോ. അപ്പൊ അങ്ങനെ എങ്ങനെയോ ആൾക്കാർ നെഗടിപ്പിച്ച് അടുപ്പിച്ച് ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ ലാസ്റ്റ് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് എന്നെ പുറത്താക്കാൻ വേണ്ടി ഒരു സ്ട്രാറ്റജി ആയിരുന്നു ഇത്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഗെയിം അൺഫെയറോ ഫെയറോ എന്ന് വെച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. ഗെയിം അൺഫെയറോ
ആര്യനെ പോലും കളിക്കാത്ത അത്രയും ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ സാബുമോനെ പോലത്തെ ആൾക്കാർ നിൽക്കുന്നുണ്ട്.
അയ്യോ അതിലെനിക്കൊന്നും പറയാനില്ല.
എന്താണ് പറയാനുള്ളത്?
എല്ലാം ജനങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് നിൽക്കട്ടെ, ഒരു കുഴപ്പമില്ല.
ശരിക്കും ആര്യനും ഗിസേലും തമ്മിലുള്ള സൗഹൃദം തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് തോന്നുന്നു.
അല്ല, അത് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ സഹോദരൻ നമുക്കറിയാം, നമ്മുടെ ഫ്രണ്ട്സാണ്, നമ്മൾ നല്ല ബോണ്ടാണ്. ബാക്കി എനിക്ക് ആരെ പ്രൂവ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ അത്ര ഒരാളെ സ്നേഹിച്ചാൽ ഞാൻ സ്നേഹിക്കും. അത്ര പരമാവധി അക്ബറിനും സ്നേഹിച്ചിട്ടുണ്ട്, അവിടെ കിടക്കുന്ന അപ്പാനി ശരത്തിനും സ്നേഹിച്ചിട്ടുണ്ട്. അങ്ങനെ പരമാവധി ഞാൻ എല്ലാവരും എനിക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ ഞാൻ കൂടെ നിന്നിട്ടുണ്ട് ഈ കാര്യത്തിൽ. അപ്പോൾ ഞാൻ
ആര്യനെ സംബന്ധിച്ച് ഈ ജിസേലിനായുള്ള ഒരു സുഹൃത്ത് ബന്ധം ഭയങ്കര വലിയൊരു കാര്യമായിരുന്നു. പക്ഷെ അത് വേറൊരു കാര്യം.
അത് ഞങ്ങൾക്ക്
അതേപോലെ ഒരു 5 മിനിറ്റ് പ്ലീസ്, ഒരു 5 മിനിറ്റ് പോലും ആയില്ല, 1 മിനിറ്റ് 30 സെക്കൻഡ് പ്ലീസ് പ്ലീസ്, ഒരു 5 മിനിറ്റ് പ്ലീസ്.
എല്ലാവരും വന്നു. Thank you so much. ആ പറഞ്ഞു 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 പറഞ്ഞു.
ഓക്കെ,
ഇത് പറഞ്ഞിട്ട് പറയട്ടെ, പറഞ്ഞിട്ട് പോ, പറഞ്ഞിട്ട് പോ.
എന്താ പറയണ്ടേ
ആ ചോദിക്കോ.
ആര്യൻ, ഇത് ഈ ആര്യന് ശരിക്കും PR ഉണ്ടായിരുന്നു.
ചേട്ടാ? എനിക്ക് എന്ത് PR ഏട്ടാ? പേഴ്സണൽ റിലേഷനാ, പേഴ്സണൽ റിലേഷൻ. ഇവരൊക്കെ എന്റെ PR, ഇവരൊക്കെയാണ് എന്റെ PR ഏട്ടാ. പാവം എല്ലാവരും കൊണ്ടുവന്ന് നിങ്ങളൊക്കെയാണ് എന്റെ PR ഏട്ടാ.
ചേച്ചി പ്ലീസ് പ്ലീസ് പ്ലീസ്. Arya, ഞാനായിരുന്നു നിങ്ങളുടെ PR.
Thank you. നിങ്ങൾ വന്ന് എന്നെ പ്രൊമോട്ട് ചെയ്താൽ എന്റെ PR ആയി, അത്രേ ഉള്ളൂ.
ആര്യ പോലെ, ആര്യ, ആര്യ, ആര്യ പോലെ, ആര്യ,
വേറെ ഒരു 23 വയസ്സുള്ള എനിക്ക് എന്തറിയാം ഈ PR-ഉം ഈ വോട്ട്സിനെ കുറിച്ചൊക്കെ?
ആര്യ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ ആര്യ, ഒരു കാര്യം കൂടി പോലെ ആര്യ.
ഇപ്പത്തെ സിനാരിയോയിലെ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വന്നത് നെവിനായിരുന്നു. അതുകൊണ്ട് നെവിനാണ് പുറത്താൻ കൂടുതൽ ചാൻസ് വന്നത് എല്ലാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോട് എന്താ പറയാ? നെവിന്റെ ഗെയിം ഇപ്പൊ ഷാനവാസിനെതിരായി കളിച്ചത്.
ചേട്ടാ, എല്ലാം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയണില്ല.
ഞാനല്ല, ഞാനല്ല.
പക്ഷെ എന്റെ കയ്യില് എന്റെ എഫേർട്ടാണ്, അത് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. എന്റെ എഫേർട്ട് ഞാൻ കൊടുത്തു. എന്റെ കയ്യിൽ വിന്നിങ്ങോ ലൂസിങ്ങോ ഒന്നുമില്ല. ഞാൻ ഒരു സ്പോർട്സ്മാനാ, ജയം തോൽവിയല്ല.
ആര്യ,
നിങ്ങൾക്ക് വേണ്ടി ഞാൻ ജയിച്ചല്ലോ, അത് മാത്രം.
ഒരു 2 മിനിറ്റ് നിൽക്ക്, ഒരു കാര്യം ചോദിക്കാനാ.
ആ
ആര്യനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
ആര്യന്
ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
ചേട്ടാ, നിങ്ങൾ എന്റെ മൊത്തം malayalam കണ്ട് നിങ്ങൾ എന്നെ അക്സെപ്റ്റ് ചെയ്തല്ലോ, അത് മാത്രം മതി. പക്ഷെ അവിടെ ഞാൻ കട്ടിക്ക് നിന്നില്ലേ, സംസാരിക്കാനും ഷാനവാസായാലും അക്ബറായാലും മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ.
അമ്മാതിരി എഫേർട്ട് ഞാൻ തന്നിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എല്ലാവരും പോട്ടെ പ്ലീസ്. ജയം തോൽവിയൊക്കെ ഉണ്ടാവും, അപ്പൊ അതിനിടയിൽ കുഴപ്പമില്ല.
ജിസേലിനെ മിസ് ചെയ്തിരുന്നോ?
പിന്നെ തീർച്ചയായിട്ടും ഞാൻ എല്ലാവരും മിസ് ചെയ്യുന്നു, അപ്പാണിനെ മിസ് ചെയ്യുന്നു.
ജിസേലായിട്ടൊരു പ്രണയം ഉണ്ടായിരുന്നു ശരിക്കും.
ജിസേലായിട്ട് പിന്നെ നല്ല സുഹൃത്തായിരുന്നു എന്റെ, നല്ല ക്ലോസ് ആയിരുന്നു നമ്മളേട്ടോ.
ആ അച്ഛാ, അച്ഛാ നമസ്കാരം.
Very happy. Thank you for giving so much of love.
നമസ്കാരം. ആര്യന്റെ Game എങ്ങനെ ഉണ്ടായിരുന്നു?
Very super, super game.
Super game. അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു? ആര്യൻ വന്നിട്ട് പറയാന്നാണ് പറഞ്ഞത്.
He doesn't deserve to be evicted.
മനസ്സ് നിറഞ്ഞു. ആ
He's played so well.
ആ
Anyways, I'm happy.
But it is a part of the game. Let's see.
Warm welcome by all of you. It's a pleasure. Thank you very much.
Aryan game പൊളിച്ചിട്ടുണ്ടായിരുന്നു.
ആ malayalam അറിയാവാ.
I am very proud of him. നന്നായിട്ട് കളിച്ചതാ. And I actually expected him to come in the top 5 at least. ജയിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ it would have been the great, like the best thing ever. ഇപ്പോൾ കുഴപ്പമില്ല, let it be this way. I am actually very proud of him. ഇപ്പോൾ പോസിറ്റീവ് വേയിൽ എടുക്കാം. Yeah, that's all I to say.
ഈ ആര്യൻ പുറത്തു പോകാൻ കാരണം എന്തായിരിക്കാം?
പുറത്തു പോകാൻ കാരണം ഒരെണ്ണം ബിഗ് ബോസിൽ ചിലപ്പോൾ കുറച്ചിങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും, ലൈക്ക് പോളിറ്റിക്സ് പുറത്താക്കണോ, ലൈക്ക് എല്ലാവരും കുറച്ച് ഡിസിഷൻ ഉണ്ടായിരിക്കും.
ഏത് ആര്യനെ പുറത്താക്കണോ?
പിന്നെ വോട്ട്സ് കുറവുണ്ടായെങ്കിൽ like you could because of less vote.
പക്ഷെ വോട്ട് കുറവുണ്ടാവാൻ കാരണം എന്തായിരിക്കും? കാരണം ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റിയിട്ടില്ല ആര്യന്റെ വോട്ട് എന്തുകൊണ്ട് കുറഞ്ഞു എന്ന്. ആര്യൻ എന്തുകൊണ്ടും ഒരു ടോപ്പ് 3-ൽ വരേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു.
അതെ, ടോപ്പ് 5 ടോപ്പ് 3-ലായിരുന്നു. Yeah, that would have been great actually. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ബിഗ് ബോസിൽ ട്രാൻസ്പെറൻസി അത്ര ഉണ്ടായിരുന്നില്ല. അവരൊക്കെ ഡിസിഷൻസ് ഒക്കെ അവിടെ ഉണ്ടാക്കുന്നത് ചിലപ്പോൾ ആരും ഇൻക്ലൂഡ് ചെയ്തില്ല. പിന്നെ ഇന്നർ പോളിറ്റിക്സ് ഒക്കെ കുറെ ഉണ്ടായിരുന്നു ചിലപ്പോൾ.
ഈ ബിഗ് ബോസ് വിന്നറാക്കാൻ അനുമോളെ നോക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അറിയില്ല, 50-50 ചാൻസ് ആണ്. ചിലപ്പോൾ അനീഷ് ചേട്ടൻ ഉണ്ടായിരിക്കും, ചിലപ്പോൾ അനുമോൾ, ചിലപ്പോൾ നൂറ, ഈ മൂന്ന് പേരും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പറയാൻ പറ്റൂല, it's very unpredictable.
So let's see what happens.
ഈ ആര്യന്റെ ബിഗ് ബോസിൽ ഇപ്പൊ ഇത്രത്തോളം ഇത്രയും ദിവസം ആര്യൻ നിന്നാന്ന് പറഞ്ഞാൽ വലിയ ഒരു കാര്യം തന്നെയാണ്.
വലിയ കാര്യമായിരുന്നു. 85 90 days, 3 weeks. ഇപ്പോൾ ഒരു 1 or 2 weeks ഉണ്ടായിരുന്നല്ലോ ഇപ്പോൾ. സോ ഇപ്പൊ മൂന്ന് പേര് ക്യാപ്റ്റൻസ് ഉണ്ടായിരുന്നു, like all three of them. അപ്പൊ ഞാൻ വിചാരിച്ചു വലിയൊരു കാര്യമാണ്, he'll go till the finale and everything will happen. പക്ഷേ this is very unfair, unpredictable. This shouldn't have happened actually. So എന്തായെന്ന് അറിയില്ല.
ആര്യന് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്തായിരുന്നു ബിഗ് ബോസിൽ?
ബിഗ് ബോസിൽ പറയാൻ പറ്റൂല. He loves making jokes, he loves having fun around people. I he's a very fun loving guy. ഇപ്പോൾ അങ്ങനെയൊക്കെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ, ടാസ്ക് ചെയ്യാൻ, I think he loves that. Performing task and like excelling in them. I think that's what he love the most.
Thank you. ഈ കേക്ക്
അല്ല, എന്നാലും ഡിസൈൻ ചെയ്യണ്ടേ ഈ സാധനം?
ഇതില്ലേ അവർ പറഞ്ഞ പന്തൽ കേക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചത്, അവർ ഡിസൈൻ ചെയ്തു.
ആര്യന്റെ എവിക്ഷൻ ഒരു അൺഫെയർ ഭയങ്കരമായിട്ട് പോയി.
പൂജിതയുടെ ഒരു ഇങ്ങനെ ഒരു എന്താ പറയാ?
എന്താ പറയാ?
അല്ല, എവിക്ഷൻ.
എന്താ പറയാ?
എവിക്ഷൻ അല്ലേ?
ശരിക്കും ബിഗ് ബോസിൽ വിന്നർ ആര്യൻ തന്നെയല്ലേ?
ഇതുപോലെ ആവും.
അല്ലേ? ബിഗ് ബോസിലെ വിന്നർ ആര്യൻ തന്നെയല്ലേ?
അല്ലേ?
എല്ലാവരുടെ മനസ്സിലായിരുന്നു.
അല്ലേ? അല്ലേ?
ഞാൻ എന്റെ മനസ്സിൽ ആര്യനായിരുന്നു.
അല്ലേ? അതാണ് വിന്നർ.
ആര്യന്റെ ആ ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ, മായാമോഹിനിയായിട്ട്.
അല്ല, അത് മാത്രല്ല.
ആര്യന്റെ പെർഫോമൻസ്.
ആ മായാമോഹിനിയായിട്ട് അതിലൊരു സാധനം.
എനിക്ക് അവന്റെ എല്ലാ ടാസ്ക്സും ഭയങ്കര ഇഷ്ടപ്പെട്ടു. മായാമോഹിനി കലക്കി, അത് അടിപൊളിയായിരുന്നു.
ആര്യൻ എങ്ങനെ ഇത്ര ഫിസിക്കൽ ഇത്ര ഭയങ്കര ഒരു
He's a sportsman.
ആര്യനും സാബുമാനും തമ്മിലൊരു ഗെയിം കണ്ടിരുന്ന
cricketer. അതെ, സാബുമാനും നല്ല രീതിയിൽ പെർഫോം ചെയ്തു.
എന്നാൽ പോലും അതില് ഹാൻഡ് കറക്റ്റ് ആയിട്ട് പിടിച്ചത് ആര്യനായിരുന്നു.
അതെ, അത് ഭയങ്കര അൺഫെയർ ആയിരുന്നു. കാരണം മാത്രമല്ല അനുമോളുടെ വെയിറ്റും കൂടെ അവന് കിട്ടിയിട്ട് എന്നിട്ടും I felt അതൊരു അൺഫെയർ ഡിസിഷൻ ആയിരുന്നു. പക്ഷെ ആര്യൻ ആയതുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കിയില്ല. ഇതിപ്പോ വല്ല വേറെ വല്ല കണ്ടസ്റ്റന്റ് ആണെങ്കിൽ ബിഗ് ബോസ് റൂഫ് താഴെ ഇരുന്നെ. Okay, thank you.
വന്നാണോ?
അതെ, ആര്യനെ കാണാൻ വന്നാണ്.
ഒരു മിനിറ്റ്. എങ്ങനെയുണ്ട് ആര്യന്റെ ഗെയിം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആര്യൻ ഇതുവരെ അടിപൊളിയായിട്ട് തന്നെ കളിച്ചത്. ഗെയിമിലൊക്കെ ആര്യന്റെ ഗെയിം പെർഫെക്റ്റ് ആയിരുന്നു.